ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, കുന്തു അദ്ഖുലു ബൈത്തല്ലദീ ദുഫിന ഫീഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഅബി. എന്റെ വാപ്പയാകുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും എന്റെ പ്രിയപ്പെട്ട ഭർത്താവാകുന്ന ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അടക്കം ചെയ്തിരിക്കുന്ന എന്റെ സ്വന്തം വീട്ടിലേക്ക് ഞാൻ പലപ്പോഴും കടന്നു ചെല്ലാറുണ്ട്. ഫഅളഉ സൗബി, എന്റെ വസ്ത്രം ചിലപ്പോൾ നല്ലതുപോലെ ധരിച്ചിരുന്നില്ല, അഥവാ ചിലപ്പോൾ തല മറയ്ക്കാതെ ഞാൻ കയറി ചെല്ലും, ചിലപ്പോൾ എന്റെ കണങ്കാല് മറച്ചിട്ടില്ല, ചിലപ്പോൾ എന്റെ മുൻകൈ മറച്ചിട്ടില്ല. എന്തുകൊണ്ട്? ഫഅഖൂലു ഫീ നഫ്സി, ഞാൻ എന്റെ മനസ്സിൽ തന്നെ പറയും, ഇന്നമാ ഹുവ സൗജി വ അബി, ഈ കിടക്കുന്നത് ഒന്നെന്റെ ഭർത്താവാണ്. കാരുണ്യത്തിന്റെ കരസ്പർശം കൊണ്ട് മാലോകരുടെ മനതലങ്ങളെ മദീനയിലേക്ക് മാടി വിളിച്ച ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്റെ ഭർത്താവാണ്. വഅബി, മറ്റൊന്ന് എന്റേത് വാപ്പയാണ്. അവരുടെ മുന്നിൽ തലമറയ്ക്കാത്തത് കൊണ്ട് പ്രശ്നമല്ല, എന്റെ കൈ മുൻകൈ മറയ്ക്കാത്തത് കൊണ്ട് വിഷയമില്ല, എന്റെ കണങ്കാല് വെളിവായത് കൊണ്ട് പ്രശ്നമല്ല എന്ന് ഞാൻ പലപ്പോഴും പറയാറുണ്ട്. ഞാൻ അങ്ങനെ മനസ്സിൽ പറഞ്ഞിട്ട് തന്നെ അവരുടെ വഫാത്തിന് ശേഷം അവരുടെ ഖബറിന്റെ സമീപത്തൂടി ഞാൻ നടക്കും. കാരണം എന്താ? അതെന്റെ വീട് കൂടിയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ഹുജറത്തു ശരീഫിലാണ്, വീട്ടിലാണ് ആര് അന്ത്യവിശ്രമം ചെയ്യുന്നത്? ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും പ്രിയപ്പെട്ട പിതാവായ ഒന്നാം ഖലീഫയായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഫലമ്മാ ദുഫിന ഉമറു മഅഹും, കിസ്റയുടെയും കൈസറിന്റെയും കോട്ടകത്തകങ്ങളെ കിടുകടാ വിറപ്പിച്ചതായ മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ അവരുടെ ചാരത്തേക്ക് കൊണ്ടുവന്നടക്കിയതിന് ശേഷം എനിക്ക് അന്യനായ ഉമർ സ്വഹാബിയാണ്, രണ്ടാം ഖലീഫയാണ്, അബൂലുഅ്ലുഅത്തിന്റെ കുത്തേറ്റുകൊണ്ട് സുഖമില്ലാതെ കിടക്കുന്നതായ ഉമർ റളിയല്ലാഹു അൻഹു തന്റെ പ്രിയപ്പെട്ടതാകുന്ന മക്കളെ പറഞ്ഞു വിടുകയാണ്, ആയിഷ, ആയിഷ, ഈ പാവപ്പെട്ട ഉമറിന്റെ ആഗ്രഹം നിർവഹിച്ചു തരുമോ ആയിഷ? എനിക്കെന്റെ പ്രിയപ്പെട്ടതാകുന്ന കൂട്ടുകാരോടൊപ്പം അന്തിയുറങ്ങാനുള്ള താല്പര്യമാണ്, താല്പര്യമാണ്. ആയിഷ സമ്മതിച്ചാൽ എന്നെ അവിടെ കടക്കണേ പ്രിയപ്പെട്ട മക്കളെ, ഇല്ലെങ്കിൽ എന്നെ കൊണ്ടുപോയി ജന്നത്തുൽ ബഖീൽ ഉറക്കത്തിൽ അടക്കണേ എന്ന് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു. ശത്രുവിന്റെ കുത്തേറ്റുകൊണ്ട് സുഖമില്ലാതെ കിടക്കുന്ന ഉമർ റളിയല്ലാഹു അൻഹു പൊന്നുമക്കള് ഓടുകയാണ്, ഓടുകയാ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, ആ സമയത്ത് ഞാൻ എനിക്ക് വേണ്ടി കരുതി വച്ചിരുന്നതായ മഖാമാണ്, പക്ഷേ ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചപ്പോ ഞാൻ അദ്ദേഹത്തിന് വേണ്ടി കൊടുത്തുപോയി. ബഹുമാനപ്പെട്ട ഉമർ റളിയല്ലാഹു അൻഹുവിനെ കൊണ്ടുവന്ന് അടക്കുകയാണ്, അടക്കുകയാണ്. എവിടെയാണ് അടക്കിയത്? എന്റെ സ്വന്തം വീട്ടിലാണ്. എന്റെ ഭർത്താവ് അടുത്തുണ്ട്, എന്റെ പ്രിയപ്പെട്ട ഉപ്പയുടെ ചാരത്താണ്. ഫലമ്മാ ദുഫിന ഉമറു ഉമർ റളിയല്ലാഹു അൻഹുവിനെ അവരുടെ ചാരത്തേക്ക് അടക്കിയതിനു ശേഷം ഫവല്ലാഹി ഫവല്ലാഹി, ഈ ലോകത്തിന്റെ തമ്പുരാനായ ജഗന്നിയന്താവായ പരിപാലകനായ സർവേശ്വരനായ അള്ളാഹുവിനെ തന്നെ സത്യം, ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, മാ ദഖൽതു അലൈഹിം ഇല്ലാ വഅന മസ്ദൂദതൻ അലയ്യ സിയാബി. എന്റെ ശരീരം മുഴുവനും പരിപൂർണമായി കരിമ്പുടം കൊണ്ട് മറച്ചിട്ടല്ലാതെ ഞാൻ പിന്നീട് പോയിട്ടില്ല എന്ന് ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹാ. പിന്നെ ഞാൻ വീട്ടിലേക്ക് സിയാറത്തിന് പോകുമ്പോഴൊക്കെ എങ്ങനെയാ പോവുക? ഫവല്ലാഹി മാ അന മശ്ദൂദത്തുൻ അലയ്യ സിയാബി ഇല്ലാ വഅന മശ്ദൂദത്തുൻ അലയ്യ സിയാബി. ശരീരം കൊണ്ട് പൂർണ്ണമായി മൂടിപ്പൊതച്ചിട്ടാണ് പോവുക. എന്തുകൊണ്ട്? ഹയാഅൻ മിൻ ഉമറ. എന്ന് എന്റെ വായിന്ന് വീഴുന്നതല്ല, ഹദീസാണ് ഇതൊക്കെ. വെറുതെ അവിടുന്ന് ഇവിടുന്ന് വാരി വലിച്ച് പറയല്ല. ഹയാഅൻ മിൻ ഉമറ, ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ലജ്ജ വെച്ചിട്ട്. ഇത് കടക്കുന്നത് രണ്ടാം ഖലീഫയാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ ഏറ്റവും വലിയ സ്ഥാനം ചെലുത്തിയതാകുന്ന വ്യക്തിത്വമാണ്. ഈ മനുഷ്യൻ ഒരു വഴിയിലൂടെ പ്രവേശിച്ചാൽ അതിന്റെ മറുതലക്കിൽ നിന്ന് പിശാച് അദ്ദേഹത്തെ കണ്ടാൽ പിശാച് ആ വഴിയിലൂടെ തിരിച്ചോടുമെന്ന് പ്രവാചകർ വരെ പറഞ്ഞ ബഹുമാനപ്പെട്ടതാകുന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കൊണ്ടുവന്നടക്കിയതിനു ശേഷം സ്വഹാബിയാണ്, കാര്യം ശരിയാണ്, പക്ഷേ എനിക്ക് അന്യനാണ്. ഞാൻ അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് പോകുമ്പോ എന്റെ ശരീരം മുഴുവനും മൂടിപ്പതച്ചിട്ടാണ് പിന്നീട് സിയാറത്തിന് പോന്നിരുന്നത് എന്ന് മഹതിയാകുന്ന ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹാ. പഠിച്ചു വെക്കണേ പ്രിയപ്പെട്ട പെങ്ങളെ, സ്നേഹത്തോടുകൂടി കുമ്മനം ഉസ്താദ് ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഇരിക്കുന്ന സയ്യിദന്മാരെ ഉലമാക്കളെ സാക്ഷി നിർത്തി പറയട്ടെ, നമ്മുടെ സിയാറത്തുകൾ സംശുദ്ധമാകണം, പരിപൂർണമായ ഔറത്ത് മറച്ചുകൊണ്ടാകണേ. പരസ്ത്രീകളുമായിട്ട് പരപുരുഷന്മാരുടെ കൂടിക്കലർന്നുകൊണ്ടുള്ള സിയാറത്ത് യാത്ര, അത്തരത്തിലുള്ളതാകുന്ന കൂടിക്കാഴ്ചകൾ ഇസ്ലാമിൽ അനുവദനീയമല്ല. ഇത് ഇന്ന് പറയുന്ന പ്രസ്താവനയല്ല, ഇത് 1400 വർഷം മുമ്പ് പ്രവാചകരെ പഠിപ്പിച്ചതാണ്, സ്വഹാബത്ത് വ്യക്തമാക്കിയതാണ്, താബീകൾ താബീകൾ അഇമ്മത്തുകൾ കോറിയിട്ട വചനങ്ങളാണ്. അതുകൊണ്ട് അന്യരാകുന്ന പരസ്ത്രീകളുമായിട്ടുള്ള സംസാരങ്ങൾ, അവരുമായിട്ടുള്ള കൂടിക്കാഴ്ചകൾ, അവരുമായി കൂടിക്കലർന്നുകൊണ്ടുള്ള വർത്തമാനങ്ങൾ, അന്യരാകുന്ന പരപുരുഷന്റെ മുന്നിൽ നഗ്നത മറയ്ക്കാതെയുള്ളതാകുന്ന നൃത്തങ്ങൾ, പെങ്ങളെ ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കണേ. മരണപ്പെട്ട ഖബറിൽ കിടക്കുന്നതായ ഉമർ റളിയല്ലാഹുവിന്റെ മുന്നിൽ പോലും ശരീരത്തിന്റെ നഗ്നതകൾ പരിപൂർണമായി മറച്ചു പിടിച്ചുകൊണ്ട് വന്നതായ മഹിളയായ ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹയല്ലേ, സ്വർഗീയ സ്ത്രീകളുടെ നേതൃത്വമല്ലേ?
അവരിലേക്കല്ലേ പെങ്ങളെ നമുക്ക് പോകേണ്ടത്? ആഖിറത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ജീവിക്കണേ, പരലോകത്തെ കരുതിക്കൊണ്ട് ജീവിക്കണേ. അള്ളാഹു നിനക്ക് നൽകിയിരിക്കുന്ന ഈമാൻ ചെറിയതാകുന്ന പ്രവർത്തനങ്ങൾ കൊണ്ട് നഷ്ടപ്പെടുത്തി കളയല്ല. അള്ളാഹുവേ തൗഫീഖ് നൽകണേ അല്ലാ. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ.